ഞാൻ Muhammed Muzammil, Kundoor CHMKM UP സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സ്കൂൾ മാനേജറും എൻ്റെ ഉപ്പാപ്പയുമായ ILYAS Kundoor എഴുതിയ ഒരുമ എന്ന കവിതയാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഉപ്പാപ്പ കവിതകളും പാട്ടുകളും നാടകങ്ങളും ഒക്കെ എഴുതിക്കൊണ്ടിരിക്കും. അതിനാരുടെ പ്രോത്സാഹനമൊന്നും ആവശ്യമില്ല. പക്ഷേ എനിക്കങ്ങനെയല്ല, നിങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടെങ്കിലേ എനിക്കൊരു ഉഷാറുണ്ടാവുകയുള്ളൂ. ഉപ്പാപ്പയോട് ഞാൻ എന്തിനാ കുറേ എഴുതി വെക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പ ഉപ്പാപ്പ പറഞ്ഞതേ, വെളിച്ചത്തിൻ്റെ ചെറിയ കണികകൾക്ക് അന്ധകാരത്തിൻ്റെ കാഠിന്യം അറിയിക്കാൻ സാധിക്കും എന്നാണ്. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ഇല്ല, എനിക്കും ഒന്നും മനസ്സിലായില്ല. അത് പറഞ്ഞപ്പോൾ ഉപ്പാപ്പ പറയാ, അത് സ്പെയിനിലെ വിഖ്യാതനായ എഴുത്തുകാരൻ ജാവിയർ മരിയാസ് പറഞ്ഞതാണ് എന്ന്. ജാവിയർ മരിയാസിനെ അറിയാത്തത് കൊണ്ട് ഞാൻ ആ വിഷയം വിട്ടു. പറഞ്ഞു വന്നത് പ്രോത്സാഹനം. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഷെയർ ചെയ്യണം. വേറെ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാലോ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇനിയുള്ള ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടാലോ. ഓക്കെ, നമുക്ക് കവിതയിലേക്ക് പോകാം. ഒന്നാകണം നാം ഒന്നാകണം, നന്നായി നാം ഒന്നാകണം. ഒന്നിച്ചു ചേർന്ന് നാം നന്നാകണം, നന്നായി നാം മുന്നേറണം. ഒന്നിച്ചു ചേർന്ന് നാം നന്നാകണം, നന്നായി നാം മുന്നേറണം. ഒന്നിച്ചു ചേർന്ന് നാം നന്നാകണം, നന്നായി നാം മുന്നേറണം. മുന്നേറുവാൻ നാം ഒന്നിക്കണം, ഒന്നിച്ചിരുന്ന് നാം ചിന്തിക്കണം. മുന്നേറുവാൻ നാം ഒന്നിക്കണം, ഒന്നിച്ചിരുന്ന് നാം ചിന്തിക്കണം. ചിന്തകൾ നമ്മുടെ തന്നാകണം, ചന്തമിൽ ചിന്തകൾ മുന്നേറണം. ചിന്തകൾ നമ്മുടെ തന്നാകണം, ചന്തമിൽ ചിന്തകൾ മുന്നേറണം. ഒന്നാകണം നാം ഒന്നാകണം, നന്നായി നാം ഒന്നാകണം. ഒന്നാകണം നാം ഒന്നാകണം, നന്നായി നാം ഒന്നാകണം. ഒന്നാകണം നാം ഒന്നാകണം, നന്നാകുവാൻ നാം ഒന്നിക്കണം. ഒന്നാകണം നാം ഒന്നാകണം, നന്നാകുവാൻ നാം ഒന്നിക്കണം. കവിത കൂടിയാകാം അല്ലേ? കരള് കുളിരണം സ്നേഹഗീതമുയരണം, കരള് കുളിരണം സ്നേഹഗീതമുയരണം, മാനവൈക്യശീലുകൾക്ക് താളമുയരണം, മാനവൈക്യശീലുകൾക്ക് താളമുയരണം. കരള് പൊള്ളും കവിത കേട്ട് നമ്മൾ ഉണരണം. കൈകൾ ചേർത്ത് കോട്ട തീർത്ത് പൊരുതി നീങ്ങണം. നീതി പുലരണം, നാടിൻ കീർത്തി ഉയരണം. നമ്മളൊന്ന് ചേർന്നു നിന്ന് ശക്തി നേടണം. നമ്മളൊന്ന് ചേർന്നു നിന്ന് ശക്തി നേടണം. നമ്മളൊന്ന് ചേർന്നു നിന്ന് ശക്തി നേടണം. എന്നാ പോയിട്ട് വരാം. വരണ്ടേ? വരണ്ട എന്നാണെങ്കിൽ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. വരണമെങ്കിലും. Thank you.